Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വാർത്ത തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയാണ്. ജൂൺ മാസം ആകുമ്പോഴേക്കും 5 മാസത്തെ പെൻഷൻ തുക നമ്മുടെ സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് PC Vishnunath ഇന്നലെ അവതരിപ്പിക്കുകയുണ്ടായി. സംബന്ധിച്ചുകൊണ്ട് ധനകാര്യമന്ത്രി പറഞ്ഞത്, സംസ്ഥാനത്ത് കൃത്യമായി അതാത് മാസം പെൻഷൻ തുക വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ 900 കോടി രൂപയാണ് സംസ്ഥാനത്തിന് ആവശ്യമായി വരുന്നത്. സംസ്ഥാന സർക്കാരിന് ലഭിക്കുവാനുള്ള GST തുക മറ്റു തുകകളൊന്നും കേന്ദ്ര സർക്കാർ കൃത്യമായി നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ തുക കൃത്യമായി വിതരണം കഴിയാത്തത് എന്നാണ് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചത്. ഇനി അങ്ങോട്ട്, അതായത് ജൂൺ മുതൽ ഇനി അങ്ങോട്ട് കൃത്യമായി സംസ്ഥാന സർക്കാർ 1600 രൂപ വീതം 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓരോ മാസവും വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയുള്ള പെൻഷൻ തുകയും അതിനോടൊപ്പം വിതരണം ചെയ്യും. മൊത്തത്തിൽ 3200 രൂപ വീതമായിരിക്കും വിതരണം ചെയ്യുക. ഒരു ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യവും ധനമന്ത്രി ഇന്നലെ അറിയിച്ചു നിയമസഭയിൽ. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുമ്പായി തന്നെ കുടിശ്ശിക മുഴുവനായി കൊടുത്തു തീർത്തതിന് ശേഷം കൃത്യമായി എല്ലാ മാസവും 1600 രൂപ വീതം ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചു. കൃത്യമായി ഇനി 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയുള്ള ആ ഒരു പെൻഷൻ തുകയുടെ വിതരണ തീയതി നമ്മൾ അറിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയൊരു വാർത്താ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.